പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എന്നെ ശ്രവിക്കുന്ന എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങളെ, കിബോ കോയിൻ എന്ന ഒരു കോയിൻ അനേകം വ്യക്തികൾ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കമ്പനിയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ് രണ്ട് വീഡിയോയിലും പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ ഒരു കുടുംബത്തിൽ ഒന്നിലധികം അക്കൗണ്ടുകൾ എടുത്തിട്ടുള്ളവരുണ്ട്. അതെല്ലാം നമുക്ക് മേർജ് ചെയ്യാം. അതായത് ഒരു അക്കൗണ്ടിലേക്ക് നമുക്ക് ലയിപ്പിക്കുവാൻ സാധിക്കും. ലയിപ്പിച്ചതിന് ശേഷം രണ്ടാമത് നമുക്ക് ക്യൂ ലൈഫിലേക്ക് നമ്മുടെ കോയിനുകൾ എല്ലാം നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു അക്കൗണ്ടിൽ ആയിരം കോയിനുണ്ട്, പത്ത് അക്കൗണ്ട് ഉണ്ടെങ്കിൽ പത്ത് അക്കൗണ്ടിലും കൂടി ആയിരം വീതം പതിനായിരം കോയിൻ ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് ഒരു അക്കൗണ്ടിലേക്കാക്കാം. അതാണ് മെർജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. ഈ പതിനായിരം കോയിൻ ഉദാഹരണമാണ് പറയുന്നത്, എല്ലാം മെർജ് ചെയ്തതിന് ശേഷം നമ്മുടെ മെയിൻ അക്കൗണ്ട് ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ക്യൂ ലൈഫ് നമ്മളത് ലോഗിൻ ചെയ്ത് മുകളിൽ മൂന്ന് വരെ അടിച്ച് ട്രാൻസ്ഫർ ടു ക്യൂ ലൈഫ് എന്നുണ്ട്. അതിനു മുൻപ് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ക്യൂ ലൈഫ് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് അതിനകത്ത് നമ്മുടെ ഒരു I D, നമ്മുടെ ഫോൺ നമ്പറും ഒരു പാസ്വേഡും കൊടുക്കാം. നമ്മുടെ ഒരു പുതിയ പാസ്വേഡ് നമുക്ക് കൊടുക്കാം. അത് തന്നെയാണ് നമ്മുടെ ഐ ഡിയും പാസ്വേഡും. ഓക്കെ, അപ്പോൾ ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. എല്ലാവരും ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. കാരണം കിബോ കോയിൻ ഈ മാസം ഈ ഡിസംബർ അവസാനിക്കുകയാണ്. കിബോ കോയിനിൽ കിടക്കുന്ന കിബോയിൽ കിടക്കുന്ന എല്ലാ കോയിനുകളും ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ഡിസംബറോടുകൂടി നമുക്ക് എൻകാഷ്മെൻറ്റ് ആരംഭിക്കാം. നമുക്ക് അതിനകത്ത് കൊടുത്ത് നമ്മുടെ കയ്യിൽ എത്ര കോയിനുണ്ടെങ്കിലും അത് കൊടുത്തുകൊണ്ട് കമ്പനിയിൽ നിന്ന് പണം വാങ്ങാവുന്നതാണ്, ഇല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതിനകത്ത് ഇപ്പോൾ മറ്റ് പ്രോഗ്രാമിലൂടെയാണ് പോകുന്നത്. ഒരു I S D T കോയിനുണ്ട്, ഡി കോയിനുണ്ട്, ബി സി ടി കോയിൻ, ഇങ്ങനെ വ്യത്യസ്തമായ കോയിനുകളാണ് കമ്പനി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഡിസംബറോടുകൂടി നമുക്ക് എൻകാഷ്മെൻറ്റ് ചെയ്യുവാൻ സാധിക്കും, പണമാക്കുവാൻ സാധിക്കും. എന്നാൽ കിബോ കോയിൻ ഇപ്പോൾ ഉടൻ തന്നെ അവസാനിക്കും. കിബോ കോയിനിൽ കിടക്കുന്ന കോയിനുകൾ മുഴുവൻ ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. എങ്ങനെയാണ് മെർജ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത് എന്നെല്ലാം കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അനേകം വ്യക്തികൾ ഇതുവരെ മെർജ് ചെയ്തിട്ടില്ല, അനേകം വ്യക്തികൾ ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല. ഈ മാസം അവസാനം വരെ ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇതുവരെ കമ്പനിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിയിപ്പ്. അതിനുശേഷം എം പി പി ആക്ടിവേഷൻ ഉണ്ട്, സാധിക്കുന്നവർ ചെയ്യുക. മറ്റ് ഇരുപത്തിമൂന്ന് ഡോളർ കൊടുത്ത് ആക്ടിവേഷൻ ഉണ്ട്, അതൊക്കെ നമുക്ക് സാധിക്കുന്നവർ താല്പര്യമുള്ളവർ മാത്രം ചെയ്യുക. പക്ഷേ എല്ലാവരും കിബോ കോയിൻ മെർജ് ചെയ്യുകയും, മെർജ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ ഒരു അഞ്ചോ ആറോ അക്കൗണ്ടൊക്കെ എടുത്തവരുണ്ട്, ചില പത്ത് അക്കൗണ്ടൊക്കെ എടുത്തവരുണ്ട്. അതെല്ലാം ഓരോ അക്കൗണ്ടിലേക്ക് നമുക്കിപ്പോൾ ട്രാൻസ്ഫർ ചെയ്യാൻ അവസരമാണ്. അതെല്ലാം ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം നമ്മുടെ മെയിൻ അക്കൗണ്ടിലേക്ക് ക്യൂ ലൈഫ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് നിങ്ങൾ ഉടൻ തന്നെ ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഈ ഈ ഓപ്ഷൻ കഴിയുമ്പോൾ പിന്നീട് എൻക്വയറി ചെയ്തിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് കിബോ കോയിൻ കയറിയിട്ടുള്ള എല്ലാവരും നിങ്ങൾ ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്കത് എൻകാഷ്മെൻറ്റ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഡിസംബറോടുകൂടി വലിയ വരുമാനങ്ങളാണ് അതിനകത്ത് വരുവാൻ തുടങ്ങുന്നത്. ഓക്കെ നമ്മളെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മെർജ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ആ കഴിഞ്ഞ വീഡിയോയിലുണ്ട്. ക്യൂ ലൈഫിലേക്ക് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യണമെന്നും കഴിഞ്ഞ വീഡിയോയിലുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ഈ Paul Kumbalam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരികയും നിങ്ങൾക്കത് കാണുകയും ചെയ്യാം. പല വ്യക്തികളും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ മെസ്സേജ് പ്രോപ്പറായിട്ട് കിട്ടുന്നുമില്ല. എല്ലാ അപ്ഡേഷൻസും ഞാൻ Paul Kumbalam എന്ന യൂട്യൂബിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ നമ്മളെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. കിബോ കോയിൻ കയറി എല്ലാ മെമ്പേഴ്സും എത്രയും പെട്ടെന്ന് മെർജ് ചെയ്യുക. അതോടൊപ്പം ക്യൂ ലൈഫിലേക്ക് നമ്മുടെ കോയിനുകളെല്ലാം ട്രാൻസ്ഫർ ചെയ്യുക. എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം മെർജ് ചെയ്യാനുള്ളത് ഒരു അക്കൗണ്ട് മെർജ് ചെയ്യാൻ പതിനഞ്ച് രൂപയുടെ കൂപ്പൺ വേണം. അത് ആദ്യത്തെ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നം ഒരു ഫോൺ നമ്പർ കിടപ്പുണ്ട്. ആ ഫോൺ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് അവരിൽ നിന്ന് മെർജ് കൂപ്പൺ വാങ്ങുക. മെർജ് കൂപ്പൺ വാങ്ങിയിട്ട് മെർജ് ചെയ്യുക. എത്ര അക്കൗണ്ട് ഉണ്ടെങ്കിലും ഒരു അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ലയിപ്പിക്കാവുന്നതാണ്. ഒരു അക്കൗണ്ടാക്കി മാറ്റാം. അതിനുശേഷം ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. ഡിസംബറോട് എല്ലാ കോയിനുകളും വേണമെങ്കിൽ എൻകാഷ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കോയിനുകളുടെ വില കൂടും. ഓക്കെ, എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.